നമസ്കാരം. കേരള ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ വിവിധ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡേറ്റിലായിരുന്നു പ്രസിദ്ധീകരിച്ചത്. മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ L D clerk sub group officer grade two തസ്തികയിലേക്ക് നൂറ്റി പതിമൂന്ന് വേക്കൻസിയിലേക്കാണിപ്പോൾ അപേക്ഷ അയക്കാൻ വേണ്ടി സാധിക്കുക. ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാറ്റഗറി നമ്പറിലാണ് അപേക്ഷ അയക്കേണ്ടത്. എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ group sub group officer grade two ആണ് തസ്തികയുടെ പേര്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലേക്കാണ് വന്നിരിക്കുന്നത്. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിൽ വന്നിരിക്കുന്നത്. യോഗ്യതയായിട്ട് ചോദിക്കുന്നത് നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണം. അതോടൊപ്പം ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. നൂറ്റി പതിമൂന്ന് വേക്കൻസിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റാണ് നടക്കുന്നത്. പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെയും വയസ്സിളവൊക്കെ ലഭിക്കുന്നതാണ്. അപേക്ഷ ഫീസ് കൂടിയുണ്ട്. അഞ്ഞൂറ് രൂപയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന അപേക്ഷാ fees. S C S T candidates ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയും general O B C E W S കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ട് വായിച്ചു നോക്കുക. നമ്മുടെ Telegram ചാനലിൽ നോട്ടിഫിക്കേഷൻ ഒന്നാം തീയതി തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അവസാന തീയതി മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക.